കോഴിക്കോട് ചാത്തമംഗലം വെള്ളന്നൂരിലെ കരിക്കിനാരി സുനിൽകുമാറിന് ബസ് ടിക്കറ്റ് റാക്ക് മാത്രമല്ല, കൃഷിയും കൈപ്പിടിയിലൊതുങ്ങും. KSRTC കണ്ടക്ടറായ സുനിൽകുമാറിന്റെ മില്ലറ്റ് കൃഷിയിടത്തിൽ ഇത്തവണ നൂറുമേനി വിളവാണ്. തരിശുഭൂമിയിൽ ചെയ്ത പരീക്ഷണ കൃഷിയുടെ വിളവെടുപ്പിലാണ് സുനിൽകുമാർ ഇപ്പോൾ. പാരമ്പര്യമായി കിട്ടിയ കാർഷിക അറിവുകൾ ഒഴിവുവേളകളിൽ കൃഷിയിടത്തിൽ പ്രയോഗിക്കുകയായിരുന്നു ഇദ്ദേഹം. ഓരോ വർഷവും വ്യത്യസ്തമായ വിളകളാണ് സുനിൽകുമാർ പരീക്ഷിക്കാറ്. ഇത്തവണ മില്ലറ്റാണ് കൃഷിയിൽ പ്രധാനി.
ഒരു കാലത്ത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ പ്രധാന ഘടകങ്ങളായിരുന്നു ഇതെല്ലാം. ഇന്ന് അതെല്ലാം മാറി ആധുനിക കാലത്തേക്ക് മാറുന്ന സമയത്ത് ഇത്തരം ഭക്ഷണത്തിലേക്ക് ആകർഷകത്വം കൂടുതൽ ആളുകൾക്ക് വരുന്നുണ്ട്. രോഗമില്ലാത്തൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ ഇത്തരം ഭക്ഷണ രീതിയിലേക്ക് നമ്മൾ മാറുക തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ കൃഷിയും നമ്മൾ അതിനനുസരിച്ച് പിന്നെ മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു. ഇത്തരം കൃഷികൾ വന്നു കഴിഞ്ഞാൽ ലാഭകരം തന്നെയാണ്. കാരണം ഇത് നന്നായി വിളവ് കിട്ടുന്നുണ്ട്, നന്നായിട്ട് വിപണി കിട്ടുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. നമുക്ക് പിന്നെ ഓർഗാനിക്കായിട്ട് നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് മണിച്ചോളം.
കാർഷിക വകുപ്പിന്റെ എല്ലാ മാർഗനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടുള്ള മില്ലറ്റ് കൃഷിയിൽ വെള്ളന്നൂരിലെ 1.5 ഏക്കർ സ്ഥലത്ത് നൂറുമേനി വിളവ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇദ്ദേഹവും കുടുംബവും.
ഞാൻ വ്യത്യസ്തമായ പല കൃഷികളും ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് മണിച്ചോളം ചെയ്ത സമയത്ത് എനിക്ക് പിന്നെ ചെടി നടുന്ന സമയത്ത് എനിക്ക് കുറച്ച് ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇതിൻ്റെ പരിചരണം എന്നുള്ള, ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നതായതുകൊണ്ട്. പക്ഷേ ചെയ്തു കഴിഞ്ഞപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. സാധാ പോലെ തന്നെ മറ്റുള്ള ചെടികൾക്ക് വേണ്ട പരിചരണം പോലും ഇതിന് വേണ്ട. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പെട്ടെന്ന് തന്നെ വളർച്ച, ഒരു പുൽവർഗം പോലെ തന്നെ വളരുന്നൊരു സസ്യമാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം പരിചരണം ഇല്ലാതെയും കീടബാധ ഇല്ലാതെയും വളർത്താൻ പറ്റിയൊരു കൃഷിയാണിത്.
മറ്റ് കൃഷികളിൽ നിന്നും വ്യത്യസ്തമായി വെള്ളം വളരെ കുറച്ചു മതി എന്നതാണ് മില്ലറ്റ് കൃഷിയുടെ പ്രത്യേകത. കൂടാതെ കുറവ് പരിചരണവും മതി. സുനിൽകുമാറിന്റെ മില്ലറ്റ് കൃഷിയിലെ മികവറിഞ്ഞ് മറ്റു ചിലരും ഇപ്പോൾ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ETV Bharat, Kozhikode.